ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പിൻ്റെ തീയതികൾ പ്രഖ്യാപിക്കാനിരിക്കെ ഇതുവരെ വന്ന സർവേകൾ, പ്രത്യേകിച്ച് Congress ഇന് എന്നും അനുകൂലമായ നിലപാടെടുത്തിട്ടുള്ള ABP C voter survey, ഈ സർവേ പ്രകാരമാണ് എങ്കിൽ വോട്ടെണ്ണി 10 മണിയാകുമ്പോഴേക്കും BJP കേവല ഭൂരിപക്ഷവും കടന്ന് കുതിക്കും എന്നുള്ളത് തന്നെയാണ്. വിവിധ സർവേകളുടെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ബീഹാറിൽ, അതായത് ABP C voter ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വിട്ടിരിക്കുന്ന സർവേയിൽ അവർ പറയുന്നു, ബീഹാറിൽ 62.13% പേരാണ് നരേന്ദ്രമോദിയും കേന്ദ്ര ഭരണത്തെയും പിന്തുണയ്ക്കുന്നത്. ദില്ലിയിൽ എത്തുമ്പോൾ അത് 71% മാറുന്നു. ഹരിയാനയിൽ 73.35%, കർണാടകയിൽ 69.74%, മഹാരാഷ്ട്രയിൽ 59%, ഉത്തർപ്രദേശിൽ 64.2% എത്തുമ്പോൾ ബംഗാളിൽ അത് 63.94%, അതായത് 64% പേർ. ഈ ഒരു കണക്കുകൂട്ടലിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ബീഹാറിൽ ഇതുവരെ പ്രവചിച്ച സീറ്റുകളുടെ എണ്ണം, NDA നേടുന്ന സീറ്റുകളുടെ എണ്ണം 38, ദില്ലി 7, ഹരിയാന 10, കർണാടക 25, മഹാരാഷ്ട്ര 41, ഉത്തർപ്രദേശ് 77, അതുപോലെ തന്നെ വെസ്റ്റ് ബംഗാൾ, ബംഗാൾ 25 സീറ്റ്, രാജസ്ഥാൻ 25, മധ്യപ്രദേശ് 26, ഗുജറാത്ത് 26, ഒഡീഷ 13 സീറ്റ്. ഈ സീറ്റുകൾ മാത്രം കൂട്ടി നോക്കുമ്പോൾ തന്നെ 313 സീറ്റ് NDA നേടുമെന്ന് വ്യക്തമായ ഒരു ചിത്രമാണ് തെളിഞ്ഞു വരുന്നത്. ഇത് BJP ഇല്ലെങ്കിൽ BJP വിരുദ്ധ ചാനലുകൾ നൽകുന്ന ഒരു വലിയ റിപ്പോർട്ട് തന്നെയാണ്. ഇതിൽ അവർ പറയുന്ന കാര്യം, ഏതാണ്ട് 10 സംസ്ഥാനം കൊണ്ട് തന്നെ BJP കേവല ഭൂരിപക്ഷവും കടന്നു പോകും. കാരണം വലിയ രീതിയിലുള്ള ഒരു ട്വിസ്റ്റ് അല്ലെങ്കിൽ ഒരു വലിയ ചായ്വ് അവിടുത്തെ ജനങ്ങൾക്കായി കേന്ദ്രഭരണമില്ല നരേന്ദ്രമോദിയിൽ ഉണ്ടായിരിക്കും. നരേന്ദ്രമോദിയുടെ ആ ഒരു ജനപ്രീതി 60% മുകളിലേക്ക് എത്തിയിരുന്നു. ചില സംസ്ഥാനങ്ങളിൽ അത് 70 കടന്നെത്തുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പുതിയ വാർത്ത. ഏതായാലും ഈ മോദിയും ഇല്ലെങ്കിൽ BJPയും ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് 400-ലധികം എന്ന് അദ്ദേഹം പറയുന്നത് വെറുതെ ആകില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമായത്. ഏതായാലും ഇതിനെക്കുറിച്ച് സമഗ്രമായ ഒരു അവലോകനം ന്യൂസ് ഇന്ത്യ മലയാളം പോയിന്റിൽ ഇന്നുണ്ടാകും. News desk news India Malayalam.